ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയും ഗൗതമും എല്ലാ അർത്ഥത്തിലും ഒന്നാവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയും ശിവാനിയും വിചാരിച്ച കാര്യങ്ങളൊക്കെ
വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാതെ പോവുകയാണ്. അങ്ങനെ വസുന്ധരയും ശിവാനിയും പിന്നീട് വീണ്ടും ഓരോ കുതന്ത്രങ്ങൾ ഒപ്പിക്കാൻ വേണ്ടി, നിധിക്കെതിരെ കുതന്ത്രങ്ങൾ ഒപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിനു വേണ്ടിയിട്ട് അടുത്തത് സ്നേഹം നടിക്കുകയാണ് കേട്ടോ. നിധിയുടെ മുന്നിൽ അഭിനയിക്കുകയാണ് വസുന്ധര. സ്നേഹമുള്ളവളായിട്ട് നിധിയോടിപ്പോൾ ദേഷ്യമൊന്നും ഇല്ല എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നിധി ഗൗതമിനോട് പറയുകയാണ്, ഇനി മുതൽ ഞാൻ ഓഫീസിലേക്ക് വരുന്നില്ല എന്ന് പറയും.
അങ്ങനെ ബോ
ഗൗതം പറയുന്നുണ്ട്, അത് വേണ്ട നിധി, നീ വരണം. നീ വന്നാൽ ഒരുപാട് ഓഫീസിലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നീ വരണം, വരാതിരിക്കരുത് എന്ന് പറയുമ്പോൾ അത് പറ്റില്ല ഗൗതം, ഞാൻ ഇനി വരുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം പാറുവിനോട് നിധിയും ഗൗതമും വന്ന് പറയുകയാണ്. അപ്പോൾ പാറുവും പറയുന്നുണ്ട്, നിധി നീ പോയിക്കോ, നിനക്കെന്താ, നിനക്ക് ഓഫീസിലെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ, പിന്നെ എന്താ നീ പോവാത്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് വേണ്ട അമ്മേ, ഞാൻ ഇനി പോകുന്നില്ല എന്ന് പറയണം. അപ്പോഴാണ് വസുന്ധരയും ശിവാനിയും അത് കേട്ടും കൊണ്ട് വരുന്നത്. അങ്ങനെ വസുന്ധര നല്ലവളായിട്ട് പറയുകയാണ്, അത് വേണ്ട നിധി, നീ ഓഫീസിലേക്ക് വരണം, നീ അവിടെ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, നിന്റെ സഹായം അവിടെ അത്യാവശ്യമാണ്, നീ ഓരോന്ന് ചെയ്യുന്നത് കൊണ്ട് അവിടെ ഒരുപാട് പുരോഗതിയും വരുന്നുണ്ട്, അതുകൊണ്ട് നീ വരണം എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ നിധി ആകെ അന്തം വിട്ടു പോവുകയാണ്. ഇതുവരെ എന്നോട് ഓഫീസിലേക്ക് പോവരുത് എന്ന് പറഞ്ഞ ആള് ഇപ്പോൾ മാറ്റി പറയുന്നു, ഇതിലെന്തെങ്കിലും ചതി ഉണ്ടാകുമോ എന്നൊക്കെ നിധി മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര ആദ്യമായിട്ട് നിധിക്ക് വേണ്ടി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ പാറുവിനും ഒരുപാട് സന്തോഷമാവാണ്.
ഗൗതം
അങ്ങനെ നിധിയും ഗൗതമും കൂടി ഓഫീസിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന ശേഷം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ നിധി ജപ്പാൻ കമ്പനിയുടെ വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻ്റൊക്കെ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവുക നിധിയോടായിരിക്കും കേട്ടോ ഗൗതം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് തന്നെ ഓരോ ഡോക്യുമെൻറ്റുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അതെല്ലാം തന്നെ നിധി ഒരു ഫയലിലാക്കിയിട്ട് അത് ഒരു ഷെൽഫിനകത്തിട്ട് പൂട്ടിയിട്ടുണ്ടാവും കേട്ടോ.
ഫൈ
അങ്ങനെ വസുന്ധര അടുത്ത ഒരു പ്ലാൻ ചെയ്യുന്നത് ശിവാനിയെയും കൂട്ടിയിട്ട് വസുന്ധര വീണ്ടും സി കെ ചന്ദ്രബോസിനെ കാണാൻ പോവുകയാണ്. നിധിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
നിധിയെ
തകർക്കാൻ വേണ്ടിയിട്ട് വസുന്ധര സി കെ ചന്ദ്രബോസിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ശിവാനിയും കൂടെ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാളുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ പുറകിൽ ഞാനാണെന്നുള്ളത് ഒരിക്കലും ആരും അറിയരുത് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ സി കെ ചന്ദ്രബോസിനോട് പറയുകയാണ്, നിധി ഒരു ഫയൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ജപ്പാൻ കമ്പനിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, ആ ഡോക്യുമെൻ്റ് ഞങ്ങൾ നിങ്ങളെ കൈവശം എത്തിച്ചു തരാം, ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ ഏറ്റുണ്ട് എന്ന് പറയുകയാണ്.
എങ്ങനെയെങ്കിലും
അങ്ങനെ നിധി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഫയല് വസുന്ധര ശിവാനിയെ കൊണ്ടാണ് കേട്ടോ മോഷ്ടിപ്പിക്കുന്നത്. അതിനുവേണ്ടി വസുന്ധര അടുത്ത ഒരു കുറുക്ക് വിദ്യ തയ്യാറാക്കുകയാണ്.
നിധിയുടെ
അനിയൻ നിഖിലിന് വേണ്ടിയിട്ട് പഠിപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണമെന്ന് പറയുകയാണ് കേട്ടോ. അതിനുവേണ്ടി കുറച്ച് ചെലവുള്ള ഒരു പഠിപ്പാണ്, പക്ഷേ എനിക്ക് അത് ബാംഗ്ലൂരിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും എനിക്ക് ജോലി കിട്ടും. പക്ഷേ അതിന് വേണ്ടിയിട്ട് എനിക്കൊരു ആറ് ലക്ഷം രൂപ വേണമെന്ന് നിഖിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് നിധിക്ക് താങ്ങാനാവാത്ത പൈസയായത് കൊണ്ട് തന്നെ നീ ഇപ്പോൾ വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് പോവേണ്ട, ആ പഠിപ്പ് വേണ്ട, നീ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ നല്ലതുപോലെ പഠിക്കാൻ നോക്ക് എന്ന് പറയാം കേട്ടോ.
അതിന്
അപ്പോൾ നിഖിലാണെങ്കിലോ അതങ്ങ് അംഗീകരിക്കുന്നില്ല. അങ്ങനെ നിഖിൽ ആദ്യമായിട്ട് നിധിയോടൊന്ന് വഴക്കിടുകയാണ് കേട്ടോ. പൈസ കിട്ടാത്തതിൻ്റെ പേരിൽ ആറ് ലക്ഷം രൂപ നീ ചേച്ചിക്ക് എനിക്ക് ഉണ്ടാക്കി തന്നാൽ ഞാനത് കടമായിട്ട് വീട്ടിൽ തന്നോളാം, എനിക്കിതിന് പോയേ മതിയാവൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അങ്ങനെ രേണുകയും അശോകനും ഒക്കെ ഉണ്ടാവും കേട്ടോ ആ സമയത്ത്. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് കൂടി കഴിയാത്ത കാര്യമാണ്, ഞാനിപ്പോൾ എവിടെ പോയിട്ടാണ് പൈസ ചോദിക്കുക മോനെ, നീ ചേച്ചി പറയുന്നതൊന്ന് കേൾക്കുക എന്ന് പറയണം. അപ്പോൾ ചന്ദ്രികയും പറയുന്നുണ്ട്, നിനക്കെന്താ ഇത്ര ദുർവാശിയായിരിക്കുന്നത്, നീ എന്താ പറഞ്ഞ് മനസ്സിലാവില്ലേ, ചേച്ചിക്ക് കഴിയാത്തത് കൊണ്ടല്ലേ നിന്നെ അവിടേക്ക് പറഞ്ഞയക്കാതും അത്രയും വലിയ പൈസ ഇപ്പോൾ ചേച്ചിക്ക് ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് നിഖിലിനോട് ചന്ദ്രികയും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിഖിൽ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ചേച്ചി എന്തിനാ ഉണ്ടാക്കി തരുന്നത്, ചേട്ടനോട് ചോദിച്ചാൽ പോരെ, ചേട്ടൻ എത്ര പൈസ വേണമെങ്കിൽ ചോദിച്ചാൽ തരും, അത് ചേച്ചിക്ക് ചോദിക്കാൻ മടിയാണെങ്കിൽ ഞാൻ ചോദിച്ചോളാം എന്ന് പറയുകയാണ്.
ചോദി
അങ്ങനെ വളരെ മോശമായിട്ട് നിഖിൽ ആദ്യമായിട്ട് നിധിയോട് തർക്കുത്തരം പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നിധിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നിധി നിഖിലിനെ അടിക്കുകയാണ്. അടി കിട്ടിയപ്പോൾ നിഖിൽ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ് കേട്ടോ.
അങ്ങനെ
രേണുക ശിവാനിക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ നിധിയും നിഖിലും തമ്മിൽ ചെറുതായിട്ട് വഴക്കിട്ടിട്ടുണ്ട്. അവന് എത്രയോ പൈസയുടെ ലക്ഷങ്ങളുടെ ഒരു പഠിപ്പുണ്ട് ഇത്ര, അത് പഠിക്കണമെന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് അവർ തമ്മിൽ വഴക്കിട്ടത് എന്ന് പറയാണ്. അങ്ങനെ ശിവാനിക്ക് നല്ലൊരു കച്ചിത്തുരുമ്പാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ശിവാനി അത് വസുന്ധരയോട് പറയുകയാണ്. അങ്ങനെ വസുന്ധര അടുത്ത ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ് കേട്ടോ. സി കെ ചന്ദ്രബോസിൻ്റെ കമ്പനിയിൽ ഒരു ജോലി റെഡിയായിട്ടുണ്ട്, ആ ജോലി നിഖിലിന് കൊടുക്കാമെന്ന് പറയാം, അത് നിധിയാണ് ഏർപ്പാടാക്കിയത് എന്ന് വരുത്തി തീർക്കണം, അതിനുള്ള ഒരു വിദ്യയാണ് കേട്ടോ വസുന്ധര അടുത്തത് ശിവാനിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ വസുന്ധര പറഞ്ഞ പ്രകാരം തന്നെ നിധി സംസാരിക്കുന്നത് പോലെ ഫോണിലൂടെ വിളിക്കുകയാണ് കേട്ടോ നിഖിലിന്.
ശിവാനി
എന്നിട്ട് പറയുകയാണ്, സി കെ ചന്ദ്രബോസിൻ്റെ കമ്പനിയിൽ നിനക്ക് നല്ലൊരു തുകയ്ക്ക് ഞാൻ ശമ്പളം റെഡിയാക്കിയിട്ടുണ്ട്, നീ അവിടെ പോയി ജോലി ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ശിവാനിയെ കൊണ്ട് സൗണ്ട് മാറ്റിയിട്ട് നിധിയുടെ സംസാരിക്കുന്നത് പോലെ ആക്കിയിട്ട് വിളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിഖിൽ കരുതുന്നത് ഇത് ചേച്ചിയാണ് വിളിക്കുന്നത് എന്ന് കരുതിയിട്ട് ശിവാനി പറയുന്ന വാക്കുകളൊക്കെ വിശ്വസിക്കുകയാണ്. അങ്ങനെ നിഖിൽ നേരെ സി കെ ചന്ദ്രബോസിൻ്റെ കമ്പനിയിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ അവിടെ സി കെ ചന്ദ്രബോസുമായിട്ട് വസുന്ധര ആദ്യമേ സംസാരിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നിഖിൽ അവിടെ ജോലി ചെയ്യുകയാണ്.
ഇത് ഒന്ന്
തന്നെ നിധി അറിയുന്നില്ല കേട്ടോ. ഇങ്ങനെ ഒരു കുരുട്ട് ബുദ്ധി അവിടെ കാട്ടിയിട്ടുണ്ട് എന്നൊന്നും നിധി അറിയുന്നില്ല. കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇനി നിധി അത് അറിയാൻ പോകുന്നത്.
അങ്ങനെ
ശിവാനി ഓഫീസിൽ വന്ന ശേഷം അവിടെ നല്ലവളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശിവാനിയും കൂടി ഓഫീസിന് സഹായത്തിന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി ഷെൽഫിലിട്ട് പൂട്ടിയ ജപ്പാൻ കമ്പനിയുടെ ഫയലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ രേഖകളെല്ലാം തന്നെ നിധി അറിയാതെ അതെല്ലാം തന്നെ മോഷ്ടിക്കുകയാണ് കേട്ടോ.
ശിവാനി എന്നിട്ട്
ആ ഫയലുകളെല്ലാം തന്നെ വസുന്ധരയെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ വസുന്ധര അത് സി കെ ചന്ദ്രബോസിന് കൊടുക്കുകയാണ്.
അങ്ങനെ ഗൗതം ജപ്പാൻ കമ്പനിയിൽ നിന്നുള്ള ആ ഒരു കോൺട്രാക്റ്റിൽ നിന്ന് ഗൗതം തോൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം ഒരു ചതി ചെയ്തത് നിധിയാണെന്നുള്ളത് വസുന്ധര വരുത്തി തീർക്കുകയാണ്.
ഇങ്ങനെ
അതിനു വേണ്ടിയിട്ട് ശിവാനിയെ കൊണ്ട് നിധിയുടെ ഫോണിൽ കാണാതെ വാട്സപ്പിൽ സി കെ ചന്ദ്രബോസിന് ഫയലിൻ്റെ ഫോട്ടോസും എല്ലാ രേഖകളും അയച്ചു കൊടുത്തത് സെൻഡാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ.
ആരും നിന്ന്
പക്ഷേ നിധി ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ ശിവാനി ആരും കാണാതെ അങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ വസുന്ധര ആ ഒരു തെളിവാണ് കേട്ടോ ഗൗതമിൻ്റെ മുന്നിൽ നിരത്തുന്നത്. അങ്ങനെ ഗൗതമിന് മനസ്സിലാകുന്നുണ്ട് ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ വസുന്ധരയുടെ വാശി പുറത്ത് നിധിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടണം എന്ന് പറയുകയാണ്. അങ്ങനെ നിധി ജോലിയിൽ നിന്നും തെറ്റുകാരിയാണ് എന്നുള്ള ആ ഒരു മുദ്ര കുത്തിയിട്ടാണ് നിധിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചിട്ട് ഈ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്യിപ്പിക്കുന്നത്.
അങ്ങനെ ഗൗതം
ഗൗതമിനും നിധിക്കും അത് വല്ലാത്ത ഷോക്കാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗൗതമിന് ഇതിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നിസ്സഹായതയോട് കൂടിയിട്ട് ഗൗതമിന് നോക്കി നിൽക്കാനാണ് കഴിയുന്നുള്ളൂ. നിധി തെറ്റുകാരിയല്ല എന്നുള്ള കാര്യം ഗൗതമിന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിധിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നത്. ആ സമയത്ത് വസുന്ധരയുടെയും ശിവാനിയുടെയും മുന്നിൽ വെച്ച് നിധി വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തെറ്റുകാരിയല്ല എന്നുള്ളത് ഞാൻ തെളിയിക്കും എന്നും പറഞ്ഞിട്ട് വാശി പുറത്താണ് കമ്പനിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്.
അങ്ങനെ
അങ്ങനെ വസുന്ധരയാണെങ്കിലോ കമ്പനിയിലെ സ്റ്റാഫുകളെയൊക്കെ കൈയടക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അതിലെ ഒരു മെയിൻ ആളെയാണ് വസുന്ധര പൈസ കൊടുത്ത് വസൂലാക്കി വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ അയാളെ കൊണ്ട് നിധിയെ ഒരുപാട് അപമാനിച്ച പോലെ സംസാരിക്കുകയും പിന്നീട് നിധി പോകുന്ന സമയത്ത് കമ്പനിയിലെ സ്റ്റാഫുകളെ കൊണ്ട് തക്കാളി കൊണ്ട് എറിയുകയും ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും തന്നെ നിധിക്ക് ഇങ്ങനെ ഒരു പരിക്ക് പറ്റുന്നതൊന്നും തന്നെ ഗൗതം അറിയുന്നില്ല. അങ്ങനെ നിധി നടന്നു പോകുന്ന സമയത്താണ് വസുന്ധര ഈ സ്റ്റാഫുകളെ കൊണ്ട് തക്കാളി കൊണ്ട് നിധിയെ ഒരുപാട് ഉപദ്രവിച്ച് നെറ്റിയിൽ നിന്നും നിധിയുടെ ചോരയൊക്കെ വരുന്നുണ്ട്.
അങ്ങനെ.
നിധിയെ ഉപദ്രവിക്കുന്നത് കമ്പനിയിലെ ഒരു സ്റ്റാഫ് കാണുകയാണ് കേട്ടോ. ആ സ്റ്റാഫ് എന്നിട്ട് ഗൗതമിനോട് ചെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നിധി അവിടെ നിന്നും പോയിട്ടുണ്ടാവും കേട്ടോ, വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഗൗതമിനോട് ഈ സ്റ്റാഫ് വന്ന് പറയുകയാണ്, നിധി മേഡത്തിനെ ഒരുപാട് സ്റ്റാഫുകൾ ചേർന്നിട്ട് തക്കാളി എറിഞ്ഞ് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ അറിയുകയാണ്. അപ്പോൾ ഗൗതം അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച്. എൻ്റെ ജോ എൻ്റെ കീഴിൽ ജോലി ചെയ്ത് എൻ്റെ ഭാര്യയ്ക്കെതിരെ നിങ്ങൾ ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഗൗതം അവരുടെ നേരെ പൊട്ടിത്തെറിക്കുന്നത്.